Unit 1 2 ആൻസിൻ്റെ ആക്ടിവിറ്റീസാണ് ഈ വീഡിയോയിലുള്ളത്. 2 ആൻസ് പാഠഭാഗം, അതിൻ്റെ വീഡിയോ ലിങ്ക് ഈ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അത് കണ്ടിട്ട് ഇത് കാണുക. The ants go marching. The ants go marching one by one, hurrah, hurrah. The ants go marching one by one, hurrah, hurrah. The ants go marching one by one. The little one stops to suck her thumb, and they all go marching down to the ground to get out of the rain. Have you seen ants marching in a line? ഉറുമ്പുകൾ വരിവരിയായി പോകുന്നത് കണ്ടിട്ടുണ്ടോ? Where are the ants marching to? അവരെങ്ങോട്ടേക്കാണ് പോകുന്നത്? The ants marching down to the ground, അല്ലേ? എങ്ങോട്ടാണ് അവർ പോകുന്നത്? അവരുടെ വീട്ടിലേക്കാണല്ലേ പോകുന്നത്. എന്തിനാണ്? What will happen to the ants if it rains? മഴ പെയ്താൽ അവർക്ക് എന്ത് പറ്റും? അവർ നനഞ്ഞ് മഴവെള്ളത്തിൽ ഒഴുകിപ്പോകും അല്ലേ? അപ്പോൾ മഴയാകുമ്പോഴേക്കും എല്ലാ ഉറുമ്പുകളും വരി വരിയായി അവരുടെ വീട്ടിലേക്ക് പോകും അല്ലേ? The ants go marching. Our March ചെയ്ത് വരി വരിയായി പോകുന്ന ഒരു ചെറിയ പാട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങളത് നന്നായി പാടി നോക്കണം കേട്ടോ. Add more lines to the song. ഇവിടെ തന്നിരിക്കുന്ന നമ്മളിപ്പോൾ പാടിയ പാട്ടില്ലേ, അതിന് കൂടുതൽ വരികൾ ചേർക്കണം. രണ്ട് സ്റ്റാൻസ തന്നിട്ടുണ്ട്. മൂന്നാമത്തെ സ്റ്റാൻസയിലാണ് നമ്മൾ വരി ചേർത്ത് പാടേണ്ടത്. നോക്കിക്കേ എങ്ങനെയാന്ന്, കൂടെ പാടിക്കേ. Add more lines to the song. The ants go marching one by one, hurrah, hurrah. The ants go marching one by one, hurrah, hurrah. And they all go marching down to the ground to get out of the rain. The ants go marching two by two, hurrah, hurrah. The ants go marching two by two, hurrah, hurrah. And they all go marching down to the ground to get out of the rain. ഇനി മൂന്നാമത്തെ സ്റ്റാൻസ് നമ്മൾ ചേർത്ത് പാടുക. എന്തായിരിക്കാം വരുന്നത്?
ആദ്യത്തെ സ്റ്റാൻസയിൽ എന്താണ്? മാർച്ചിങ് 1 by 1 അല്ലേ? രണ്ടാമത്തേത് വന്നപ്പോഴോ 2 by 2. അടുത്തത് ഏതായിരിക്കാം? 3 by 3. The ants go marching 3 by 3, hurrah, hurrah. The ants go marching 3 by 3, hurrah, hurrah. And they all go marching down to the ground to get out of the rain. കൂട്ടുകാർ പാടി നോക്കണം കേട്ടോ. Count the ants and write in the boxes. Activity 2 എന്താണ്? തന്നിരിക്കുന്ന ആൻസിനെ എത്ര നമ്പറാണെന്ന് നമ്മൾ എണ്ണണം. എണ്ണിയിട്ട് ആ ബോക്സിൽ എഴുതണം. ആദ്യം നോക്കൂ, എത്ര ആൻസ് ഉണ്ട്? 1, 2. അപ്പം എന്തെഴുതാം? 2. TWO, 2. അടുത്തതോ? 1, 2, 3, 4, 5. എത്ര ആൻസ് ഉണ്ട്? 5. FIVE, 5. അടുത്തതോ? 1, 2, 3. 3 ആൻസ് ഉണ്ടല്ലേ? THREE, 3. അടുത്തതോ? 1, 2, 3, 4. 4 ആൻസ് ആണല്ലേ ഉള്ളത്? FOUR, 4. അടുത്തതോ? 1. ONE, 1. Underline ant in the words given below. താഴെ കുറച്ച് വാക്കുകൾ തന്നിട്ടുണ്ട്. Giant, pants, elephant, plant, antenna. ഈ വാക്കിൽ ANT എവിടെയാണ് വരുന്നതെന്ന് അണ്ടർലൈൻ ചെയ്യണം. നോക്കൂ, Find the ant in giant. ജയൻറ്റിൽ എവിടെയാണ് ആൻറ്റ് എന്ന് വരുന്നത്? യെസ്, അവിടെ. അടുത്തതോ? Find the ant in pants. പാൻസിൽ എവിടെയാണ് വരുന്നത്? മിഡിലാണല്ലേ? യെസ്, അവിടെ. Find the ant in elephant. എവിടെയാണ് വരുന്നത്? എൻഡിലാണല്ലേ? ANT. എലിഫൻറ്റിൻ്റെ അവസാനമാണ് ANT. Find the ant in plant. പ്ലാന്റിൻ്റെത് എവിടെയാണ് വരുന്നത്? എൻഡിൽ, അവസാനമാണല്ലേ? ANT, ant. Find the ant in antenna. എവിടെയാണ് വരുന്നത്? ബിഗിനിങ്ങിലാണല്ലേ? ANT, ant.
Activity 4. Match the words with the pictures by drawing lines. നോക്കൂ, ആദ്യത്തെ കോളത്തിൽ വാക്കുകൾ തന്നിട്ടുണ്ട്. തൊട്ടപ്പുറത്തെ കോളത്തിലോ അവയുടെ ചിത്രങ്ങളും കൊടുത്തിട്ടുണ്ട്. വാക്കുകൾ നോക്കി ചിത്രങ്ങൾക്ക് നേരെ വരച്ച് യോജിപ്പിക്കണം. ജയൻറ്റ്. ജയൻ്റ് എന്നാൽ രാക്ഷസൻ. എവിടെ രാക്ഷസൻ? അതെ, വരച്ച് യോജിപ്പിക്കാം. പാൻസ്. പാൻസ് എവിടെയാണ്? യെസ്, പാൻസ് വരച്ച് യോജിപ്പിക്കാം. എലിഫൻറ്റ്. Where is elephant? അതെ, അതാണ് എലിഫൻറ്റ്. വരയ്ക്കൂ എലിഫൻറ്റിന് നേരെ. പ്ലാന്റ്. എവിടെയാണ് പ്ലാന്റ്? അതെ, പ്ലാന്റിന് നേർക്ക് വരച്ച് യോജിപ്പിക്കാം. ആൻറ്റിന. ഏതാണ് ആൻറ്റിന? യെസ്, വരച്ച് യോജിപ്പിക്കുക. Activity 5. Look at the names. നോക്കൂ, താഴെ കുറച്ച് പേരുകൾ കൊടുത്തിട്ടുണ്ട്. ബിനിൽ, അഭിനന്ദ്, ബിനു, ഭാമ, ബഷീർ, അനു, അപർണ, ബാബു, അനിൽ, ബുഷ്റ, ബേബി, അമൽ. നോക്കൂ, എ കൊണ്ടും ബി കൊണ്ടുമുള്ള പേരുകളാണല്ലേ. Write the names in the following columns. The first letter of the names in each column should be the same. Find more words with the same first letters from the story. നോക്കൂ, അപ്പോൾ രണ്ട് കോളങ്ങൾ തന്നിട്ടുണ്ടല്ലേ. അവിടെ ആദ്യത്തെ കോളത്തിൽ എയിൽ തുടങ്ങുന്ന പേരുകളാണ് എഴുതേണ്ടത്. രണ്ടാമത്തെ കോളത്തിൽ ബിയിൽ തുടങ്ങുന്ന പേരുകൾ എഴുതണം. ആദ്യത്തെ കോളത്തിൽ നോക്കൂ, അവിടെ അപർണ എന്നെഴുതിയിട്ടുണ്ട്. രണ്ടാമത്തെ കോളത്തിലോ ബിനിൽ എഴുതിയിട്ടുണ്ടല്ലേ. ഇനി അടുത്തത് ബിനിൽ, അപർണ എഴുതി കഴിഞ്ഞു. രണ്ടാമത് നോക്കൂ, അഭിനന്ദ്. എവിടെ അഭിനന്ദ് എന്ന് എഴുതുന്നത്? അതെ, അഭിനന്ദ് എയുടെ കോളത്തിലാണല്ലേ, അഭിനന്ദ്. അടുത്തതോ എയിൽ തുടങ്ങുന്ന വാക്ക് വേറെ ഏതാണ്? അനിൽ, അനു, പിന്നെയോ അമൽ അല്ലേ. അഭിനന്ദ്, അനു, അനിൽ, അമൽ എയിൽ തുടങ്ങുന്ന പേരുകളാണ്. ഇനി അടുത്തത് ബിയിലോ Binil, Binu, Bhama, Basheer, Babu, Bushra, Baby. നോക്കൂ, ആദ്യത്തെ കോളത്തിൽ എല്ലാം എ കൊണ്ടുള്ള പേരുകളും രണ്ടാമത്തെ കോളത്തിൽ എല്ലാം ബി കൊണ്ടുള്ള പേരുകളുമാണ് എഴുതേണ്ടത്. നോക്കൂ, അടുത്തത് തന്നിരിക്കുന്ന ചിത്രത്തിന് കളർ ചെയ്യാനാണ്. എങ്ങനെ അവിടെ പറഞ്ഞേ? എങ്ങനെ കളർ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്? If you like the story Two Ants, colour the tree trunk. നിങ്ങൾക്ക് ടു ആൻസ് എന്ന കഥ ഇഷ്ടമായെങ്കിൽ മരത്തിൻ്റെ തടിക്ക് കളർ കൊടുക്കുക, ട്രീ ട്രങ്ക് അല്ലേ? കഥ ഇഷ്ടമായെങ്കിൽ. കഥ ഇഷ്ടമായോ നിങ്ങൾക്ക്? കഥ ഇഷ്ടമായെങ്കിൽ ട്രീ ട്രങ്കിന് കളർ ചെയ്യുക. അടുത്തതോ, if you like the song the ants go marching, colour the flower. നിങ്ങൾക്ക് ആൻസ് ഗോ മാർച്ചിങ് സോങ് ഇഷ്ടമായാൽ മരത്തിൻ്റെ അടുത്തുള്ള ഫ്ലവറിന് കളർ ചെയ്യുക. ഫ്ലവറിന് കളർ ചെയ്തു അല്ലേ? ഇനിയോ, if you can read the words, colour the leaves. മരത്തിൻ്റെ ഇലകൾക്ക് കളർ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഓരോ ഇലയിലും എഴുതിയത് വായിക്കണം, വായിക്കാൻ പറ്റണം. നോക്കൂ, ഏതാണ് ആദ്യം എഴുതിയിരിക്കുന്നത്? ഒരു നോക്കൂ, വായിക്കാൻ കിട്ടുന്നത് ഏതാണ്? 1. വായിക്കാൻ കിട്ടുന്നുണ്ടോ? ONE 1 colour ചെയ്യാം. പിന്നെ ഏതാണ് കളർ ചെയ്യേണ്ടത്? ബെൻ. ബെൻ വായിക്കാൻ കിട്ടുന്നുണ്ടോ? BEN Ben. അടുത്തത് ആൻഡ്. ആൻഡ് വായിക്കാൻ കിട്ടുന്നുണ്ടോ? ആൻഡ്. അടുത്തത് ബിഗ്. ബിഗ് വായിക്കാൻ പറ്റുന്നുണ്ടോ? ബിഗിന് കളർ ചെയ്യാം. അടുത്തത് സ്മോൾ. സ്മോൾ വായിക്കാൻ പറ്റുന്നുണ്ടോ? സ്മോളിന് കളർ ചെയ്യാം. അടുത്തത് സീസോ. സീസോയ്ക്കും കളർ ചെയ്യാം. അപ്പം നമ്മൾ ട്രീ മുഴുവനും കളർ ചെയ്തല്ലേ? കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട കളർ ചെയ്യുക. യൂണിറ്റ് 2വുമായി ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. വീഡിയോകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുക. Thank you.